സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഹൽവ. ഹൽവ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊരു ഹൽവയുണ്ട്. ഗാജറിന്റെ ഹൽവയല്ല ഇത്, പിന്നെ റവ സൂചി ഹൽവയല്ല. ഇത് സ്പെഷ്യലായിട്ട്, അതായത് മൂങ്കി ദാൽ ഹൽവ. മൂങ്കി ദാൽ എന്ന് പറഞ്ഞാൽ ചെറുപയർ പരിപ്പ് ഹൽവ. ഭയങ്കര ടേസ്റ്റാണ്. ഇത്ര ടേസ്റ്റുള്ള ഹൽവ നമ്മുടെ കേരളത്തിലവർ കഴിച്ചിട്ടുണ്ടാവില്ല. നോർത്തിലെ എല്ലാ കല്യാണങ്ങൾക്കും എല്ലാ ആഘോഷങ്ങൾക്കും ഉണ്ടാക്കണ ഒന്നാണ് മൂങ്കി ദാൽ ഹൽവ. വളരെ ടേസ്റ്റിയാണ്, വളരെ easy to make and tasty to eat. അപ്പം അത്ര നല്ല സാധനമാണ്. അത് കാരണം കൊണ്ട് ഞാനത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിപ്പോൾ ഞാൻ നോക്കൂ, ഈ ഒരു ഗ്ലാസ് കൊണ്ട് പരിപ്പെടുത്തിട്ടുണ്ട്. അത് ചെറുപയർ പരിപ്പ് കേട്ടോ. ഇത് കഴുകി വെച്ച പരിപ്പാണത്. കഴുകി ഉലർത്തി വെച്ച പരിപ്പാണ്. ഇനി അതിനെ എനിക്ക് വറക്കണം. വറുത്ത് കഴിഞ്ഞിട്ട് അത് പൊടിക്കണം. അതിന് കുറേ പ്രോസസ്സുണ്ട്. പിന്നെ ഇത് പഞ്ചസാര, ഇത് നെയ്യ്, അത്രയേ ഉള്ളൂ. ഇതാ ഞാനിത് മൂങ്കിതാൾ ചീഞ്ചട്ടി വെച്ചു. ചീഞ്ചട്ടി ചൂടായപ്പോൾ ദാൾ, അതായത് ചെറുപയർ പരിപ്പ് ഇട്ടു. ഇനി ഇത് നല്ല പോലെ വറക്കണം കേട്ടോ. നല്ല പോലെ വറുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടാറിയതിന് ശേഷം ഇത് പൊടിക്കണം. എന്നിട്ടാണ് ഹൽവ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് വരെ നമുക്ക് കുറച്ച് ജോലിയാണ്. അധികം ചൂടിലിട്ട് വറുക്കരുത്. ഇളം ചൂടിലിട്ട് വറുത്ത് നല്ല മണം വരും ചെറുപയർ പരിപ്പിന്റെ. അപ്പോഴേ അത് ശരിയായിട്ട് കിട്ടുള്ളൂ. അല്ലാണ്ട് പെട്ടെന്ന് അങ്ങോട്ട് ചൂടിൽ ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ വറുത്തത് നിർത്തിയിട്ടാണ്. ഇനി അതിനെ തണുക്കാൻ വെക്കണം. തണുത്തിട്ട് നമുക്ക് മിക്സിയിൽ നല്ല പോലെ പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ടാണ് ഇനി ഹൽവ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതൊരു സ്പെഷ്യൽ ടൈപ്പ് ഹൽവയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അതാണ് എനിക്ക് റിക്വസ്റ്റ് ഉള്ളത്. വളരെ ടേസ്റ്റിയാണ്, അതിന് യാതൊരു സംശയവുമില്ല കേട്ടോ. ചെറുപയർ ഇതേ പൊടിച്ചു, നല്ല സോഫ്റ്റ് പൊടിയാക്കി കേട്ടോ. മിക്സിയിൽ പൊടിച്ച് സോഫ്റ്റ് പൊടിയാക്കി. ഇനി ഞാൻ പരിപ്പാണ്. അപ്പം നമ്മൾ 4 ഗ്ലാസ് വെള്ളം ചേർക്കണം. അതിന് മുമ്പ് നമുക്ക് കുറച്ച് നെയ്യ് ഇട്ടിട്ട് ഇതിനെ ഒന്നും കൂടി എടുക്കുക, ശരിയാക്കണം. എന്നിട്ട് അതിൽ 4 ഗ്ലാസ് വെള്ളം ചേർത്ത് ഹൽവയാക്കണം കേട്ടോ. ഞാൻ ഈ ഇതിലേക്ക് ഇതാ 1 ടീസ്പൂൺ നെയ്യ് ഇടണം കേട്ടോ, ഈ പൊടിയിലേക്ക്. എന്നിട്ട് നെയ്യ് ഇട്ടിട്ട് ഒന്ന് വറക്കണം കേട്ടോ. 2 ടീസ്പൂൺ നെയ്യ് ഇട്ടു. എന്നിട്ട് ഇതിനെ ഈ പൊടിയൊന്ന് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് വേണം വെള്ളവും പാലും ഒക്കെ ചേർക്കണം. അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് ഇതിനെ ഒന്ന് വറക്കണം കേട്ടോ. ഈ പൊടി ഒന്ന് വറക്കണം. ഇതേപോലെ ഒന്ന് നെയ്യിൽ വറക്കണം 2 ടീസ്പൂൺ. അതിന് ശേഷം എന്ത് ചെയ്യണം വെച്ചെങ്കിൽ നല്ല തിളച്ച വെള്ളം 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കേട്ടോ. ഈ ഗ്ലാസ് കൊണ്ട് ഞാൻ 1 ഗ്ലാസ് പരിപ്പാണ് എടുത്തിരുന്നത്. അത് പൊടിച്ചു. എന്നിട്ട് അത് ആദ്യം നെയ്യിൽ വറുത്തു. എന്നിട്ട് ആ ഇതിൽ 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ആ പൊടിയിൽ കട്ട കൂടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണത്. എപ്പോഴും ഇളക്കണം. ഇത് കട്ട കൂടി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. എപ്പോഴും ഇത് ഇളക്കണം. ഇത് കുറച്ച് പാല് വേണമെങ്കിൽ ചേർക്കാം നമുക്ക്. നല്ലോണം ഇളക്കണം. 1 ഗ്ലാസ് പാല്. പാല് നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കാം കേട്ടോ. ഞാൻ 1 ഗ്ലാസ് ചേർത്തിട്ടുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചേർക്കാം പാല്. ഞാൻ ഒറ്റ ഗ്ലാസ് ചേർത്തുള്ളൂ. സ്വാദ് കൂടുകയുള്ളൂ പാല് ചേർക്കാം.
കൊണ്ടിരിക്കണം, എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. ചെറു തീയിടണം, ഇളക്കണം കേട്ടോ. കട്ട കുത്താതെ നോക്കണം. കട്ടകൾ വന്നാൽ ശരിയാവില്ല. അതുകൊണ്ടാണ് ഇതിൽ ഓൾറെഡി കട്ടയുണ്ട് തോന്നുന്നു. കേട്ടെ, പഞ്ചസാര കേട്ടോ. പഞ്ചസാര നല്ലോണം വേണം, ഹൽവയാണ് അത് കാരണം കൊണ്ട്. പാല് കുറച്ചും കൂടി ചേർക്കാം, നമ്മുടെ ഇഷ്ടം പോലെ ചേർക്കാം. പതുക്കെ കലാവണം, അത് പതുക്കെ കിടന്ന് കലാവുള്ളൂ, കുറച്ച് സമയമെടുക്കും. നല്ലോണം വെന്ത് ശരിയായി വരും. കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൂട്ടാം. എന്താ കാരണം വെച്ചാൽ ഇതിങ്ങനെ നല്ലപോലെ വരണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചും കൂടെ നെയ്യ് ചേർത്തു. ഇനി നെയ്യ് ചേർക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വളരെ സൂക്ഷിക്കേണ്ടത് എന്താ വെച്ചെങ്കിൽ കൈ വിടാതെ കിടക്കണം. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഇളക്കണം. ഇത് കാലാവാൻ കുറച്ച് ടൈം എടുക്കും. തീ സിമ്മിലിട്ടിട്ട് പതുക്കെ പതുക്കെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതാണ് നമുക്ക് ക്ഷമ ആവശ്യമാണ് കേട്ടോ. വേണമെങ്കിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കും. മഞ്ഞൾ ചേർക്കാൻ പാടില്ല, കളറൊക്കെയാണ് എല്ലാവരും ചേർക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ, അതിന് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട്. ആണ് അത് ഹൽവയായിട്ട് അതിൽ നാളികേരക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങി നട്ട്സും ഒക്കെ ഇടാം. എൻ്റെ കയ്യിൽ ഇതൊന്നും ഞാൻ ഇടുന്നില്ല. ഞാൻ കുറച്ച് ബദാം നെയ്യിൽ ഫ്രൈ ചെയ്തിടുന്നുണ്ട്. അതുപോലെ ബാക്കിയൊന്നും ഇടുന്നില്ല കേട്ടോ. അത് ധാരാളം, അതിനിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എല്ലാം ഇടണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത് അതിടാം കേട്ടോ. അത് ഈ നാളികേരം വറുത്തിട്ട് നെയ്യിൽ ഇനി നമുക്ക് ബദാം വറുത്തിടാം കേട്ടോ. ഏലക്കായപ്പൊടി ചേർക്കണം, ഏലക്കായപ്പൊടി ചേർക്കണം കേട്ടോ. ഞാൻ ഇതിൽ പൊടിച്ച് വെച്ചതാ പഞ്ചസാരയും കൂടിയിട്ട് ഏലക്കായപ്പൊടി നമുക്കതിലിടാം. അത് കഴിഞ്ഞ് ഇതാണ് ബദാം. ബദാം നിറം മാറട്ടെ കേട്ടോ. ബദാം വറുത്തു. ഇതാ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടില്ല, അണ്ടിപ്പരിപ്പ് ഇല്ല എൻ്റെ. ഇതൊക്കെ മതി. എന്തെങ്കിലുമൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിലും നമുക്ക് ഹൽവയിൽ ചേർക്കാം. നാളികേരം ചേർക്കാം, അണ്ടിപ്പരിപ്പ് ചേർക്കാം, കാഷ്യൂ നട്ട്സ് ചേർക്കാം, ബദാം ചെയ്യാം, അങ്ങനെ എല്ലതും ചേർക്കാം കേട്ടോ. പരുവം വരുമ്പോൾ ഹൽവ ഇത് ഉരുണ്ട് ഉരുണ്ട് വരുമ്പോൾ ഇതൊക്കെ കേട്ടോ, പാത്രം വിട്ട് വരണുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ ഹൽവ നിർത്താം. നിർത്തിയിട്ടോ തീ കെടുത്തി. ഇനി നമുക്കതിനെ ബൗളിലോ അല്ലെങ്കിൽ ട്രേയിലോ പകർത്തി കാണിച്ചു തരാം. ചൂടാറുമ്പോൾ ഇത് മുറിച്ച് കഴിക്കുക, അല്ലെങ്കിൽ ടീസ്പൂൺ കൊണ്ട് കോരി കഴിക്കുക, എന്തെങ്കിലും ചെയ്യാം കേട്ടോ. വളരെ ടേസ്റ്റുള്ളതാണ്, വളരെ ന്യൂട്രീഷ്യസുമാണ്. അത് ആരും ഉണ്ടാക്കാൻ മറക്കരുതേ. പ്രമാണിച്ച് ഹൽവ ഉണ്ടാക്കി കഴിക്കുക.
നെയ്യ് പുരട്ടിയിട്ടാണ് ഞാൻ നെയ്യ് പുരട്ടിയിട്ട് ഇനി നോക്കൂ, ഇതിൽ ആ ഹൽവ പകർത്തും. ഇത് മൂങ്കി ദാൽ ഹൽവ തയ്യാറായി. ചെറുപയർ പരിപ്പ് ഹൽവ ഭയങ്കര ടേസ്റ്റാണ്. ഇത് കുറച്ച് തണുത്ത് കഴിഞ്ഞാൽ മുറിച്ച് കഴിക്കാം, അല്ലെങ്കിൽ ടീസ്പൂൺ കൊണ്ട് കോരി കഴിക്കാം. നല്ല സ്വാദാണ്, വളരെ ന്യൂട്രീഷ്യസ് ആണ്. വളരെയധികം ന്യൂട്രിയൻസ് ഇതിൽ കണ്ടന്റാണ്. ചെറുപയർ പരിപ്പിൽ കുറേ ഉണ്ട്, അതുപോലെ തന്നെ കാഷ്യൂ നട്ട്സിൽ, ബദാമിൽ, അതുപോലെ എല്ലാ സാധനങ്ങളിലും. പിന്നെ ശർക്കര, ഇതിൽ പഞ്ചസാര ചേർത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പാലുണ്ട്, പല ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കുക, കഴിക്കുക, വളരെ നല്ലതാണ്. ഈ ക്രിസ്മസ് ടൈമൊക്കെ അല്ലേ, അപ്പോൾ അതുണ്ടാക്കി കഴിക്കാൻ എല്ലാവർക്കും വളരെ നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ, പിന്നെ അതുപോലെ ഷെയർ ചെയ്യുക. എല്ലാവരും അധികം ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. എല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം Sulochana Teacher.